ഹായ് ഡിയേഴ്സ്, ഇന്ന് എൻ്റെ വീട്ടിലെ സ്പെഷ്യൽ കാണിച്ചു തരാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു മെഴുക്കുപുരട്ടിയാണ് ഇത്. പടവലങ്ങ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. പടവലങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കുന്ന ഒരു സ്പെഷ്യൽ മെഴുക്കുപുരട്ടിയാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടമാകും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയാനേ വേണ്ട കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പോൾ വേറെ ഒരു കറിയും വേണ്ട, ഈ ഒരു കറി മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാനൊരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവോളയാണ്. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കാം. ശേഷം ഒരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പടവലങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചിലർ ഈ പുറവശത്തിൻ്റെ തോലൊക്കെ ഇങ്ങനെ കളയും കേട്ടോ. അത് കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല, എന്നാലും എല്ലാവരും കളയുന്നത് കൊണ്ട് ഞാനും കളഞ്ഞു. അങ്ങനെ ഇതാ പടവലങ്ങ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. എത്രത്തോളം ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം കട്ട് ചെയ്യാം. അപ്പം എന്താ അത്യാവശ്യം നൈസായിട്ട് തന്നെ ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഒരു പടവലങ്ങ നമ്മൾക്ക് എത്ര പേരുണ്ടോ അതിനനുസരിച്ചിട്ട് പടവലങ്ങ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. സവോള ഒരെണ്ണം തന്നെ വേണം, അത്യാവശ്യം വലിപ്പമുള്ള സവോള തന്നെയാണ്. അതും നമുക്ക് നീളത്തിൽ അരിഞ്ഞു വെക്കാം. അതുപോലെ തന്നെ പച്ചമുളക് അത് നമുക്ക് കട്ട് ചെയ്ത് വെക്കാം. ഇനി കറിവേപ്പില, കറിവേപ്പില ഇട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറിവേപ്പില ഒന്നും ഇട്ടില്ലേലും ഭയങ്കര ടേസ്റ്റാണ് ഈ കറിക്ക്. ഇതൊരു മെഴുക്കുവരട്ടിയാണ് കേട്ടോ, കറിയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ ചട്ടി ചൂടാകിയൊന്നും വേണ്ട, എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പടവലങ്ങ, സവോള, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും പ്രത്യേകിച്ച് പ്രത്യേകിച്ചൊന്നും ഇടണ്ട, ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക തന്നെ. അപ്പോൾ എന്താ നമ്മളുടെ പടവലങ്ങ, സവോള, പച്ചമുളക് എല്ലാം കൂടി നമ്മൾ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ശേഷം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി അത്യാവശ്യം അര ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അത് കുറയ്ക്കാൻ പാടില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഈ മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സവോള, അതും കുറയ്ക്കരുത്. സവോളയും അത്യാവശ്യം നമ്മൾ ഓരോ ഒരു വലിയ സവോള തന്നെ എടുക്കണം. അപ്പോൾ സവോളയും എന്താ പടവലങ്ങയുടെ ഒരു ടേസ്റ്റ് ഒന്നും പറയണ്ട കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റ് തന്നെയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ എത്രത്തോളം ടേസ്റ്റാണെന്നുള്ളത്. അപ്പോൾ അതാ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ എണ്ണയിൽ കിടന്നിട്ട് ഒരു മിനിറ്റ് നേരം നമ്മളൊന്ന് അട ഒന്ന് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഈ പടവലങ്ങയ്ക്ക് ഒരു ശകലം വേവുള്ളതാണ്. അപ്പോൾ ഞാൻ അരിഞ്ഞതും കുറച്ച് വലുതായിട്ടായിരുന്നു. അപ്പം വേകാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ആ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയെടുക്കാം.
ഇതിന് വേറെ ഒന്നുമില്ല കേട്ടോ. ഇത് നല്ലതായിട്ട് ഇളക്കിയിട്ട് നമുക്ക് നല്ലതായിട്ട് മെഴുക്കുവരട്ടിയുടെ ആ പരുവുണ്ടല്ലോ അതാക്കി എടുക്കണം. ഇടയ്ക്കിടയ്ക്ക് അടച്ചു കൊടുക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് കറിയുടെ ഒരാവശ്യവുമില്ല കേട്ടോ. ഞാനൊരു പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, പക്ഷേങ്കിൽ അതൊന്നും കഴിച്ചില്ല. കാരണം ഇത് മാത്രം മതിയായിരുന്നു ടേസ്റ്റായിട്ട് ചോറിനാൻ വേണ്ടിയിട്ട്, വയറ് നിറയെ ചോറിനാൻ വേണ്ടിയിട്ട് ഈ ഒരു കറി മാത്രം മതിയായിരുന്നു കേട്ടോ. അപ്പം എന്താ നമ്മളുടെ മെഴുക്കുവരട്ടിയൊക്കെ ഏകദേശമായി വരുന്നുണ്ട്. എണ്ണയൊക്കെ കുറച്ച് കൂടുതൽ ഒഴിച്ചോ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വല്ലപ്പോഴുമൊക്കെ നമുക്ക് എണ്ണയൊക്കെ കൂടുതൽ കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല. എന്നും ഇങ്ങനെ എണ്ണയൊന്നും കഴിക്കാതിരുന്നാൽ മതി. വല്ലപ്പോഴുമൊക്കെ നമുക്കിങ്ങനെ ടേസ്റ്റി ആയിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പം എന്താ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. ഇത് ചട്ടിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. ഈ ചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിയിലൊന്നും പിടിക്കില്ല. നോക്കൂ, നമ്മളുടെ മെഴുക്കുവരട്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല വഴണ്ട് നല്ല പരുവായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്, ഒരു രക്ഷയുമില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാകും. വീട്ടിൽ പടവലങ്ങ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ, ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thanks for watching.